പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ പുഞ്ച പാർക്ക് ഇനി ഹരിത ടൂറിസം കേന്ദ്രമാകും. പൊന്നാനി M L A P Nandakumar പുഞ്ച പാർക്കിനെ ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ചു.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് പുഞ്ച പാർക്ക് വഞ്ചിപ്പുരയിൽ വെച്ച് എം എൽ എ പ്രഖ്യാപനം നടത്തിയത്. പെരുമ്പടപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ബിനീഷ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. ഹരിത കേരളം mission block resource person C M Mithuna പുഞ്ച പാർക്ക് ഹരിത ടൂറിസം കേന്ദ്രമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. പെരുമ്പടപ്പ് block panchayat president advocate E Sindhu മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൌദ അബ്ദുള്ള, പെരുമ്പടപ്പ് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Nishadath teacher, Punnayurkulam panchayat member Abu Thahir, Salahuddin, Abdul Gafoor, പുഞ്ച പാർക്ക് ഡയറക്ടർമാർ തുടങ്ങിയവർ സംസാരിച്ചു. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ തുടങ്ങിയ സർക്കാർ സംവിധാനങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ ഹരിത പരിശോധനയുടെ ഭാഗമായാണ് പുഞ്ചപ്പാർക്കിനെ ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, സമീപവാസികൾ, സന്ദർശകർ, പുഞ്ചപ്പാർക്കിന്റെ സംഘാടകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.